ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പരമ്പരാഗത വള്ളക്കാർ എന്ന വ്യാജേന എടക്കഴിയൂർ പഞ്ചവടി തീരക്കടലിൽ മത്സ്യസമ്പത്തിന് വിനാശം വിതയ്ക്കുന്ന പോത്തൻ വലകൾ ഉപയോഗിച്ച് അടിയൂറ്റൽ മത്സ്യബന്ധനം നടത്തിയ നാല് മത്സ്യബന്ധനയാനങ്ങൾ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. സ്വകാര്യ ഫൈബർ വള്ളത്തിലെത്തിയ ഉദ്യോഗസ്ഥർ പെയർ ട്രോളിംഗ് നടത്തിവന്ന വള്ളങ്ങളെ നാടകീയമായി പിടികൂടുകയായിരുന്നു. ചാവക്കാട് അണ്ടത്തോട് സ്വദേശിയായ മാമദിന്റെ ഉടമസ്ഥതയിലുള്ള ബദരിയ 1, 2 വള്ളങ്ങളും ചാവക്കാട് മണത്തല സ്വദേശിയായ രമേശിന്റെ ഉടമസ്ഥതയിലുള്ള രജിസ്ട്രേഷൻ നടത്താത്ത രണ്ട് വള്ളങ്ങളുമാണ് പിടിച്ചെടുത്തത്. ഇന്ന് പുലർച്ചെ മുതൽ പഞ്ചവടി ബീച്ച് തീരക്കടലിൽ പോത്തൻ വലകൾ ഉപയോഗിച്ച് രണ്ട് വള്ളങ്ങൾ ചേർന്ന് പെയർ ട്രോളിംഗ് നടത്തുന്നതായി പരമ്പരാഗത നീട്ടുവഞ്ചിക്കാർ ഫിഷറീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നാല് വള്ളങ്ങളും പിടിയിലായത്. വള്ളങ്ങളിലുണ്ടായിരുന്ന ചെമ്മീൻ ലേലം ചെയ്ത് കിട്ടിയ തുക സർക്കാരിലേക്ക് അടച്ചു. വള്ളങ്ങളുടെ ഉടമകൾക്കെതിരെ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നിയമ നടപടി പൂർത്തിയാക്കി പിഴ ചുമത്തും. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമങ്ങളും കേരള മൺസൂൺ കാല മത്സ്യബന്ധന പെലാജിക് പ്രൊട്ടക്ഷൻ ആക്ടും ലംഘിച്ചാണ് ഫൈബർ വള്ളങ്ങൾ മത്സ്യബന്ധനം നടത്തിയിരുന്നതെന്ന് ഫിഷറീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അഴീക്കോട് Fisheries Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V N Prashant Kumar, V M Shaibu, civil police ഓഫീസർമാരായ ജോഷി, അവിനാശ്, ലൈഫ് ഗാർഡുമാരായ അജിത് കൃഷ്ണപ്രസാദ്, വിപിൻ സലീം, സ്രാങ്ക് റസാഖ്, ഡ്രൈവർ അഷ്റഫ് എന്നിവരാണ് പ്രത്യേക പട്രോളിംഗ് ടീമിലുണ്ടായിരുന്നത്. അഴീക്കോട് Fisheries Station Assistant Director Doctor C സീമയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കടലിൽ ശക്തമായ പരിശോധന നടത്തുന്നുണ്ട്. കരവലി, രണ്ട് വള്ളങ്ങൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം, ഡബിൾ നെറ്റ് വലി, പോത്തൻ വലകൾ മത്സ്യബന്ധനത്തിനുപയോഗിക്കൽ തുടങ്ങിയവ നിരോധിച്ചിട്ടുണ്ടെന്നും നിരോധനം ലംഘിക്കുന്ന വള്ളങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തന്നൂരാൻ അറിയിച്ചു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.